നമ്മുടെ പൂന്തോട്ടം അടിപൊളിയാക്കാൻ പറ്റിയ മൂന്ന് പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ. ഒന്നാമതായി കാണുന്നത് ഈ സിൽവർ ത്രീ ഡി butterfly ആണ് കേട്ടോ. ഇതിന് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഈ പല കളറിലുള്ള ബട്ടർഫ്ലൈസ് ആണ് രണ്ടാമത്തെ ആൾ കേട്ടോ. ഇതിന് വില വരുന്നത് നൂറ്റി എഴുപത്തെട്ട് രൂപയാണ്. ഈ പെൺകുട്ടീൻ്റെ തലയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഞാൻ കൊടുത്തത്. കൂട്ടത്തിൽ ഈ കൈയും ഈ നാല് പൂമ്പാറ്റയും ഉണ്ടായിരുന്നു കേട്ടോ. ഈ പൂമ്പാറ്റേൻ്റെ പാക്കറ്റിൽ ഇരുപതെണ്ണം ഉണ്ടായിരുന്നു. സിൽവറിൻ്റെ ഇതിൽ പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. സിൽവർ പല വലിപ്പത്തിലുള്ളതായിരുന്നു, വലുതും ചെറുതും ഒക്കെ ഉണ്ടായിരുന്നു. മറ്റേത് എല്ലാം ഒരേ വലിപ്പത്തിലുള്ളതാട്ടോ. അപ്പം നമ്മൾ ആദ്യം ഈ പെൺകുട്ടീനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ സിൽവറിൻ്റെ ത്രീ ഡി butterfly ആണ് ഒട്ടിച്ചു കൊടുക്കണത് കേട്ടോ. അതിൻ്റെ താഴെയായിട്ടാണ് പല കളറിലുള്ള പൂമ്പാറ്റ അങ്ങനെ അടുക്കി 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 വെച്ചിട്ട് ഒരു പാവാട രൂപത്തിൽ ഉണ്ടാക്കാനാണ് ശ്രമം. അങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. മറ്റേ പെൺകുട്ടീൻ്റെ ഇത് മീഷോന്നാണ് മേടിച്ചത്. കുറേ വെറൈറ്റീസ് ഉണ്ട് അതിൽ. അപ്പം നമുക്ക് പൈസയ്ക്ക് അനുസരിച്ച് ഓരോന്നോരോന്നായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ കാണുന്നത് കണ്ടില്ലേ, ട്രൈബൽസിൻ്റെ പല രൂപത്തിലുള്ളത്. ഇതും മീഷോന്ന് മേടിച്ചതാണ്. ഇതിനും ഇരുന്നൂറ്റി സംതിങ് രൂപയാണുള്ളത് കേട്ടോ. ഇതെല്ലാം ഒട്ടിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസത്തിന് മേതെയായിട്ടോ. അപ്പം ഞാൻ പശ എത്രത്തോളം ഉറപ്പുണ്ട്, നമുക്ക് ചുമരുമിലൊക്കെ നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങളെ അറിയിക്കാൻ വിചാരിച്ചതായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് പൂമ്പാറ്റകളും പിന്നെ മറ്റേ ട്രൈബൽസിൻ്റെ ഇതും ഒക്കെ ഒരു കേടുമില്ലാതെ നല്ല സ്ട്രോങ് പശയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ട്രൈബൽസിൻ്റെയും പെൺകുട്ടീൻ്റെയും പിന്നെ മുകളിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ലെയർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുത്താലേ നമുക്ക് ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് ഷൈനിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വര വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഒട്ടിച്ചതാട്ടോ. ആദ്യം എനിക്ക് അതങ്ങനെ ഒരു മങ്ങിയും കൂടെ നിൽക്കണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അത് ഊരി കഴിഞ്ഞപ്പോഴാണ് ഈ നല്ലൊരു ഷൈനിങ്ങും കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചോണ്ടു. അപ്പോൾ അടിയിൽ പശയാണ്, മുകളിൽ ഒരു ചെറിയ ലെയർ മാതിരി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം ഒട്ടിച്ചിട്ടുണ്ട്. അതും കൂടി എടുക്കണം, അപ്പോഴേ നമുക്ക് ഇതുപോലെ നല്ല ക്ലിയറിൽ കണ്ണാടി പോലെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ രണ്ട് വാൾ സ്റ്റിക്കറിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.